അറുപത്തിയേഴ് വയസ്സുള്ള വയോധികയ്ക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ ഇരുട്ടടി. പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ പണയിൽ വാർഡിൽ ചെട്ടിശ്ശേരിൽ വീട്ടിൽ വിധവയായ ചന്ദ്രമതിയമ്മയ്ക്കാണ് കുടിവെള്ള കണക്ഷൻ വഴി ജപ്തി ഭീഷണി ഇപ്പോൾ നേരിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പന്ത്രണ്ടിനാണ് ഇവർക്ക് കുടിവെള്ള കണക്ഷൻ ലഭിച്ചത്. ആദ്യ ബിൽ ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം ഇരുപത്തി മൂന്നിനും. പത്തു മാസ വെള്ളത്തിൻ്റെ ഉപയോഗത്തിന് പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ ബില്ലാണ് വാട്ടർ അതോറിറ്റി നൽകിയത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒൻപതാം മാസം ലഭിച്ചത് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എട്ട് രൂപയുടെ ബില്ലും. തുകയിൽ ഇളവാവശ്യപ്പെട്ട് ചന്ദ്രമതിയമ്മ മാവേലിക്കരയുടെ വാട്ടർ അതോറിറ്റി ഓഫീസിൽ പലവട്ടം കയറിയിറങ്ങിയെങ്കിലും ഒന്നും നടന്നില്ല.
ഏറാണ്, വെള്ളം വരത്തില്ല, മിക്കപ്പോഴും വെള്ളമില്ല. ഞാൻ ഒരൊറ്റയ്ക്കൊരാൾ താമസിക്കുന്ന ഞാൻ എനിക്ക് വെള്ളം കിട്ടിയിട്ടില്ല.
തുടർന്ന് ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് കണക്ഷൻ വിച്ഛേദിച്ചു.
ഏറാണ് കൂടുതലും ഉള്ളത്.
ഉപയോഗിക്കാത്ത വെള്ളത്തിന് കിട്ടിയ ബിൽ ഇളവ് ചെയ്ത് കിട്ടാൻ മാവേലിക്കരയിൽ നടന്ന മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും വയോധികയായ ചന്ദ്രമതിയമ്മ പറയുന്നു.
നവകേരള സദസ്സിൽ ഞാൻ അപേക്ഷ കൊടുത്തിരുന്നായിരുന്നു. മുഖ്യമന്ത്രിയുടെ മാവേലിക്കരയിൽ നടന്ന നവകേരള സദസ്സിൽ കൊടുത്ത് എനിക്കതിനും ഒരു പരിഹാരം ഉണ്ടായില്ല. വാട്ടർ വാട്ടർ കണക്ഷൻ കൊടുക്കാൻ എല്ലാ വീടുകളിലും വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, അമ്മേ, അമ്മ അറുപത് വയസ്സ് കഴിഞ്ഞ ആളല്ലേ, അമ്മയ്ക്ക് പൈസ അടയ്ക്കണ്ട, താന്ന കാർഡും വിധവയാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് പൈസ അടയ്ക്കണ്ട, അമ്മയ്ക്ക് കണക്ഷൻ തരട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മക്കളെ എനിക്ക് പൈസ അടയ്ക്കാൻ നിവർത്തിയില്ലാത്ത ആളാ, പൈസ അടയ്ക്കണമെങ്കിൽ വെക്കണ്ട മോനെ എന്ന് പറഞ്ഞു. അമ്മ പൈസ അടയ്ക്കേണ്ട ആളല്ല, അമ്മയുടെ കാർഡ് താന്ന കാർഡും അറുപത് വയസ്സ് കഴിഞ്ഞ ആളും ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളും വിധവയുമാണ്, അപ്പോൾ അമ്മയ്ക്ക് അത് അടയ്ക്കേണ്ട കാര്യമില്ലെന്ന്. എനിക്ക് കണക്ഷൻ തന്ന ആറു മാസം കഴിഞ്ഞപ്പോൾ പതിനാ പതിനാറായിരത്തി ചില്ലുവാനം രൂപ ബില്ല് വന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നത് പതിനെണ്ണായിരത്തി ചില്ലുവാനം രൂപയാണ് ബില്ല് വന്നത്. ആ പതിനെണ്ണായിരത്തി ചില്ലുവാനം രൂപ ബില്ല് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ എനിക്കിത് കണക്ഷൻ കട്ട് ചെയ്ത് തരണമെന്ന് ഇവിടെ ഇതിലെ കൂടെ ഈ ലൈൻ കൊടുക്കാൻ വരുന്ന കൊച്ചുങ്ങളോട് പറഞ്ഞു. അവർ എന്നത് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും എനിക്കിപ്പോൾ ബില്ല് വന്നു. ബില്ല് വന്ന് ഞാൻ അത്രയും രൂപ പത്തൊൻപതിനായിരത്തി ചില്ലുവാൻ രൂപ അടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറി പ്രകാരം എൻ്റെ ഭൂമി ജപ്തി ചെയ്യും, നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞ് പഞ്ചായത്ത് വില്ലേജിലേക്ക് നോട്ടീസിട്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്ന്. വില്ലേജിൽ നിന്ന് ഇവിടെ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ ഞാനില്ലായിരുന്നു. അപ്പുറത്തെ അച്ഛനോട് പറഞ്ഞ്, കൊച്ചെ നിന്നെ വില്ലേജിൽ നിന്ന് ആൾ തിരക്കി വന്നു. അത് അറിഞ്ഞപ്പോൾ ഓടി ഞാൻ വില്ലേജിൽ ചെന്ന് വില്ലേജിൽ ചെന്ന് ഓഫീ വില്ലേജ് ഓഫീസറുടെ അടുത്ത് പറഞ്ഞ്, സാറേ ഇന്നലെ എന്നെ ഇവിടുന്ന് തിരക്കി വീട്ടിൽ വന്നെന്നറിഞ്ഞു സാറേ, അതാ ഞാൻ വന്നതെന്ന്. എന്നോട് ചോദിച്ച്, നിങ്ങളുടെ പേരെന്തുവാ? ഞാൻ പറഞ്ഞു, എൻ്റെ പേര് ചന്ദ്രമതി. ആ, അത് നിങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വെള്ളം എടുത്തത് അറിഞ്ഞില്ലയോ? വെള്ളം എടുത്തപ്പം നിങ്ങൾക്ക് പൈസ അടയ്ക്കണമെന്ന് അറിയാൻ വയ്യായിരുന്നോ? നിങ്ങൾ പൈസ മൊത്തം അടയ്ക്കണം, പൈസ മൊത്തം അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ റവന്യൂ റിക്കവറി പ്രകാരം നടപടിയെടുക്കും, ജപ്തി ചെയ്യും എന്നൊക്കെ സാർ എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, സാറ് ഞങ്ങൾക്ക് സേവനം തരേണ്ട ആളാ, സാറ് സമാധാനപരമായിട്ടൊന്ന് എന്നോട് പറഞ്ഞാട്ടെ, സാർ ഇത്ര ദേഷ്യപ്പെടാതെന്ന് ഞാൻ അദ്ദേഹത്തിനോട് മറുപടിയും പറഞ്ഞു. അപ്പോഴദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇന്ന് അഞ്ചു മണിക്കകം പൈസ ഇത് മൊത്തം ഇവിടെ അടച്ചില്ല എങ്കിൽ നടപടി സ്വീകരിക്കും, മറ്റു മാർഗമൊന്നുമില്ല എന്ന് അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു. എനിക്ക് ഈ കണക്ഷൻ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. വാട്ടർ വാട്ടർ കണക്ഷൻ കൊടുക്കാൻ എല്ലാ വീടുകളിലും വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, അമ്മേ, അമ്മ അറുപത് വയസ്സ് കഴിഞ്ഞ ആളല്ലേ, അമ്മയ്ക്ക് പൈസ അടയ്ക്കണ്ട, താന്ന കാർഡും വിധവയാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് പൈസ അടയ്ക്കണ്ട, അമ്മയ്ക്ക് കണക്ഷൻ തരട്ടോ എന്ന് ചോദിച്ചു.
മൊബൈൽ ഏതെങ്കിലും.
ഞാൻ പറഞ്ഞു, മക്കളെ, എനിക്ക് പൈസ അടയ്ക്കാൻ നിവർത്തിയില്ലാത്ത ആളാ, പൈസ അടയ്ക്കണമെങ്കിൽ വെക്കണ്ട മോനെ എന്ന് പറഞ്ഞു. അമ്മ പൈസ അടയ്ക്കേണ്ട ആളല്ല, അമ്മയുടെ കാർഡ് താന്ന കാർഡും അറുപത് വയസ്സ് കഴിഞ്ഞ ആളും ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളും വിധവയുമാണ്, അപ്പോൾ അമ്മയ്ക്ക് അത് അടയ്ക്കേണ്ട കാര്യമില്ലെന്ന്. എനിക്ക് കണക്ഷൻ തന്ന ആറു മാസം കഴിഞ്ഞപ്പോൾ പതിനാ പതിനാറായിരത്തി ചില്ലുവാനം രൂപ ബില്ല് വന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നത് പതിനെണ്ണായിരത്തി ചില്ലുവാനം രൂപയാണ് ബില്ല് വന്നത്. ആ പതിനെണ്ണായിരത്തി ചില്ലുവാനം രൂപ ബില്ല് വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ, എനിക്കിത് കണക്ഷൻ കട്ട് ചെയ്ത് തരണമെന്ന് ഇവിടെ ഇതിലെ കൂടെ ഈ ലൈൻ കൊടുക്കാൻ വരുന്ന കൊച്ചുങ്ങളോട് പറഞ്ഞു. അവർ എന്നത് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും എനിക്കിപ്പോൾ ബില്ല് വന്നു. ബില്ല് വന്ന് ഞാൻ അത്രയും രൂപ പത്തൊൻപതിനായിരത്തി ചില്ലുവാൻ രൂപ അടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറി പ്രകാരം എൻ്റെ ഭൂമി ജപ്തി ചെയ്യും, നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞ് പഞ്ചായത്ത് വില്ലേജിലേക്ക് നോട്ടീസിട്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്ന്. വില്ലേജിൽ നിന്ന് ഇവിടെ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ ഞാനില്ലായിരുന്നു. അപ്പുറത്തെ അച്ഛനോട് പറഞ്ഞ്, കൊച്ചെ നിന്നെ വില്ലേജിൽ നിന്ന് ആൾ തിരക്കി വന്നു. അത് അറിഞ്ഞപ്പോൾ ഓടി ഞാൻ വില്ലേജിൽ ചെന്ന് വില്ലേജിൽ ചെന്ന് ഓഫീ വില്ലേജ് ഓഫീസറുടെ അടുത്ത് പറഞ്ഞ്, സാറേ ഇന്നലെ എന്നെ ഇവിടുന്ന് തിരക്കി വീട്ടിൽ വന്നെന്നറിഞ്ഞു സാറേ, അതാ ഞാൻ വന്നതെന്ന്. എന്നോട് ചോദിച്ച്, നിങ്ങളുടെ പേരെന്തുവാ? ഞാൻ പറഞ്ഞു, എൻ്റെ പേര് ചന്ദ്രമതി. ആ, അത് നിങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വെള്ളം എടുത്തത് അറിഞ്ഞില്ലയോ? വെള്ളം എടുത്തപ്പം നിങ്ങൾക്ക് പൈസ അടയ്ക്കണമെന്ന് അറിയാൻ വയ്യായിരുന്നോ? നിങ്ങൾ പൈസ മൊത്തം അടയ്ക്കണം, പൈസ മൊത്തം അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ റവന്യൂ റിക്കവറി പ്രകാരം നടപടിയെടുക്കും, ജപ്തി ചെയ്യും എന്നൊക്കെ സാർ എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, സാറ് ഞങ്ങൾക്ക് സേവനം തരേണ്ട ആളാ, സാറ് സമാധാനപരമായിട്ടൊന്ന് എന്നോട് പറഞ്ഞാട്ടെ, സാർ ഇത്ര ദേഷ്യപ്പെടാതെന്ന് ഞാൻ അദ്ദേഹത്തിനോട് മറുപടിയും പറഞ്ഞു. അപ്പോഴദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇന്ന് അഞ്ചു മണിക്കകം പൈസ ഇത് മൊത്തം ഇവിടെ അടച്ചില്ല എങ്കിൽ നടപടി സ്വീകരിക്കും, മറ്റു മാർഗമൊന്നുമില്ല എന്ന് അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു. എനിക്ക് ഈ കണക്ഷൻ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതായിരുന്നു.